നമുക്കൊരു പ്ലാനും ഇല്ലായിരുന്നു ഈ പരുന്തുംപാറയിൽ പോകാനായിട്ട്. പക്ഷെ നമ്മൾ കുമളി പോകുന്ന റൂട്ടിലാണെന്ന് കണ്ടുകൊണ്ട് മാത്രം നമ്മൾ കയറിയാണ്. പക്ഷെ കിടിലം വ്യൂ ആണ്. നമ്മൾ വാഗമണിൽ കണ്ടതുപോലെ തന്നെ അതിമനോഹരമായ സ്കൈയും മൗണ്ടൻസും മൊട്ടക്കുന്നുകളും അങ്ങനെയുള്ള ഇഷ്ടം പോലെ സ്ഥലങ്ങൾ, വ്യൂ പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറൊരു പരിപാടി അവിടെ ഇല്ല. ജസ്റ്റ് ഒരു 38 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ വാഗമണിൽ നിന്ന്. ഇതിനായിട്ട് മാത്രം അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ വാഗമണിൽ അഡ്വഞ്ചർ പാർക്ക് കയറി കഴിഞ്ഞാൽ തന്നെ അടിപൊളി വ്യൂ ആണ്. പിന്നെ അവിടെ തന്നെ തങ്ങൾപ്പാറയുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഈ പരുന്തുംപാറ എത്തുമ്പോൾ നമുക്ക് ഇത് ഒന്നും അല്ലാണ്ടായിട്ട് തോന്നും. പക്ഷെ അത് സ്വാഭാവികം മാത്രം. എന്തായാലും കുമളി വാഗമണ്ണിൽ നിന്ന് നിങ്ങൾ കുമളിയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ ചെന്നപ്പം മുതൽ ഫാമിലീസാണ്, കിഡ്സുകൾ റീൽസ് എടുക്കുന്നു, ഇഷ്ടംപോലെ ഫാമിലീസ് വന്ന് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. അവരുടെ ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ പോലൊരു പരിപാടിയൊക്കെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയ വഴിക്ക് കയറിയെന്നേ ഉള്ളൂ. പക്ഷെ ഈ പരുന്തുംപാറ എന്ന് പറയുന്ന പാറ ഞങ്ങൾ കണ്ടു കേട്ടോ. പല ആംഗിളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും നോക്കി, പക്ഷെ ഞങ്ങൾക്ക് പരുന്തിൻ്റെ ഒരാകൃതിയും കാണാൻ പറ്റിയില്ല എന്നതാണ് സത്യം. പക്ഷേ സ്ഥലം അടിപൊളിയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണിത്. ഇവിടെയും കുറേ കടകളുണ്ട് കേട്ടോ. കടകളിൽ മിക്ക കടകളിലും അവർ വിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് ഇല്ലേ, വൈറ്റ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് ഒരു ബോക്സിൻ്റെ അകത്ത് ചെറിയ കണ്ടെയ്നർ ബോക്സിൻ്റെ അകത്ത് 150 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഒരു കാറുകാരവിടെ വെച്ച് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളത് എന്താണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലായത്. ഇവരൊരു കൊല്ലം രജിസ്ട്രേഷനുള്ള വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. KL 03 ആണ്. ഈ വാഗനറിൻ്റെ അകത്ത് ഒരു 4 പേരാണ് വന്നത്. അതിൽ ഒരാളുടെ കയ്യിലൊക്കെ ഇച്ചിരി ചോരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 4 പേരും വന്നു കള്ള് കുടിച്ചു, 4 പേരും പറ്റായിപ്പോയി. ഇവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഡ്രൈവറായിട്ട് വന്ന പുള്ളി ഓവറായിപ്പോയി. അപ്പം പുള്ളിക്കാരനടിച്ച് പറ്റായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ബാക്കിയുള്ള കൂട്ടത്തിലുള്ള ഒരാൾ വണ്ടി എടുക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. പുള്ളിക്ക് ഉള്ളെന്ന് തോന്നുന്നു കുറച്ച് ബോധം. പക്ഷേ എന്തായാലും പുള്ളിക്കും ഈ മൗണ്ടൻ ഏരിയ ആയതുകൊണ്ടായിരിക്കും, ഹാഫ് ക്ലച്ച് ഒന്നും യൂസ്ഡ് അല്ലാത്തതുകൊണ്ടായിരിക്കും പുള്ളിക്കും വണ്ടി എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ കുതിരയെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, കുതിരയെ രണ്ട് പിള്ളേരെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നതാണ്. ഇങ്ങനൊന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അത് പാവം മൃഗം, അത് നിങ്ങളെന്ത് ഉപദ്രവിക്കാൻ. നിങ്ങൾ പേരൻസാണ് ഈ കുട്ടികളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇഷ്ടംപോലെ കുതിരകളൊക്കെ ഉണ്ട്. കാര്യം ഇവിടെ കുതിര സവാരിയൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. അപ്പം ആ കുതിരകളെ രണ്ട് ചെറിയ പിള്ളേരാണ്, നമുക്ക് അവരൊന്നും വഴക്ക് പറയാനും പിടിക്കാനൊന്നുമല്ല. എന്തായാലും ഇങ്ങനെ കല്ലെറിഞ്ഞൊക്കെ അവർ പെട്ടെന്ന് പേടിക്കുന്ന മൃഗങ്ങളുടെ കൂട്ടത്തിലാണ് ഈ കുതിര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ ഇങ്ങനെ കല്ലൊക്കെ വലിച്ചെറിയുമ്പോൾ അത് ചിലപ്പം ഓടിക്കളയും. അത് എങ്ങോട്ടാണ് ഓടുന്നത്, അതൊരു ഭ്രാന്ത് പിടിച്ച് അത് രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്നതാണ്. പക്ഷേ അത് നമ്മൾ സൂക്ഷിക്കണം എപ്പോഴും. അത് പിള്ളേരെയൊക്കെ ഇങ്ങനെയൊക്കെ കാണുവാണെങ്കിൽ പിള്ളേരെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. എന്താ കോട വീഴാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ കോട വീണ് കഴിഞ്ഞ് ഒന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വ്യൂ കിട്ടിയിട്ടുണ്ട് ഇപ്പം, നല്ലൊരു വീഡിയോയും കിട്ടിയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇതിൻ്റെ പുറകെ തന്നെ നമ്മൾ രണ്ട് വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ പുതിയ പുതിയ വരുന്ന വീഡിയോസ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക സമയമുള്ളതുപോലെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റ.